ഏലൂർ മഞ്ഞുമ്മൽ യൂണിയൻ ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജറെ മുൻ ജീവനക്കാരൻ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. ഇന്ദു കൃഷ്ണ എന്ന അസിസ്റ്റന്റ് മാനേജരെയാണ് കൊടുങ്ങല്ലൂർ സ്വദേശിയായ ബാങ്ക് മുൻ ജീവനക്കാരൻ വൈകിട്ട് ഏഴ് മണിയോടുകൂടി ബാങ്കിലെത്തി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇതിനുശേഷം ഇയാൾ ബാത്റൂമിൽ കയറി കൈനരമ്പ് മുറിച്ച് ആത്മഹത്യക്കും ശ്രമിച്ചു. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ഇവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വൈകിട്ട് ഒരു ആറര മണിക്ക് ആറ് അമ്പതിന് ഞാൻ മഞ്ഞുമ്മൽ ആസ്പത്രിയിൽ നിന്ന് എനിക്കൊരു കോൾ വരികയുണ്ടായി. യൂണിയൻ ബാങ്കിൽ എന്തോ വിഷയം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ നമ്മളവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയെ ആസ്പത്രിയിലേക്ക് കൊണ്ടുവന്നതും പയ്യൻ ഒരു ബാത്റൂമിൻ്റെ അകത്ത് ചോരയിൽ കുളിച്ചെടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി മാത്രം അകത്തേക്ക് കിടക്കുമ്പോൾ ചോരയിൽ കുളിച്ചെടുക്കുന്ന സെന്തിൽകുമാർ എന്നുള്ള പയ്യനെ നമുക്ക് കണ്ടത്. കാരണം വർഷങ്ങളോളം നമുക്ക് പരിചയമുള്ള ഒരാളും കൂടിയാണ്. അങ്ങനെ പുള്ളിയുടെ കയ്യിൽ ചോര, അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഷർട്ടിൻ്റെ അകത്തൊക്കെ, ഷർട്ടിനുള്ളിലൊക്കെ ചോര നന്നായിട്ട് വന്ന ഉടനെ പോലീസുകാർ വന്ന ഉടനെ മഞ്ഞുമ്മൽ ആസ്പത്രിയിൽ എത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ജോലിയുമായി ഒരു തർക്കമാണെന്നാണ് സെന്തിൽകുമാർ പറയുന്നത്. കാരണം ഏഴ് മാസമായിട്ട് അദ്ദേഹം ജോലിയിൽ നിന്ന് പുറത്താണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിയുടെ ആ ഒരു നമ്മളിപ്പോ ഇവിടെ പറഞ്ഞു കേട്ടത്, പുള്ളി പറഞ്ഞത് കേട്ടത് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ ഒരു മാനസിക ബുദ്ധിമുട്ടാണ്, സ്വയം ആത്മഹത്യ ചെയ്യാന്നുള്ളതിലാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് കഴിഞ്ഞ് പുള്ളി വ്യത്യസ്ത രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഉദ്യോഗസ്ഥർ ചോദിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് പുള്ളി കടന്നു ചെല്ലുമ്പോൾ എനിക്ക് അറിയാൻ പുള്ളി കടന്നു ചെന്നപ്പോൾ അദ്ദേഹം ആ ഒരു ഇതിൽ കത്തിയെടുത്ത് വീശി ആ പെൺകുട്ടിയെ, ഇന്ദു എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് മാനേജർ ഇന്ദു കൃഷ്ണ അസിസ്റ്റന്റ് മാനേജറെ വെട്ടുകയാണ് ഉണ്ടായത്. അപ്പൊ കയ്യിൽ നിന്ന് ചോരെടുപ്പ് അപ്പം തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ മാനേജറൊക്കെ വേഗം കയറി പിടിച്ച് ആ കത്തി മാറ്റുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഓടി ബാത്റൂമിലേക്ക് കയറി എന്നുള്ള അറിയാവുള്ളൂ.
ഇങ്ങനെ യൂണിയൻ ബാങ്കിൻ്റെ ഉള്ളിലൊരു കുത്ത് നടന്നു എന്ന് പറയുന്നത്. ഞാൻ ആ സമയത്ത് തന്നെ നമ്മുടെ എല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറയും. പോലീസ് അപ്പം തന്നെ അത് അവിടെ എത്താമെന്ന് പറയും. ഞാൻ അവിടുന്ന് എത്തുമ്പോൾ വരുന്ന സമയത്ത് കാണുന്ന കാഴ്ച, പെൺകുട്ടിയെ കുത്തുകൊണ്ട ഈ വെട്ടുകൊണ്ട, അതായത് ഈ പെൺകുട്ടി ഇന്ദു കൃഷ്ണ, അവർ അസിസ്റ്റൻറ്റ് മാനേജറാണെന്നാണ് പറയുന്നത്. ആ കുട്ടിയുടെ കൈപ്പത്തിയുടെ രണ്ട് വിരലിൻ്റെ ഇടയിൽ കൂടി വെട്ടുകൊണ്ടിട്ട് രണ്ട് വിരലിനും നല്ല വെട്ടുകൊണ്ട് തൂങ്ങിക്കിടക്കുന്ന നിലയിലാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ആ കുട്ടിയെ ആദ്യം തന്നെ ഹോസ്പിറ്റലിലേക്ക് അവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ ബാങ്ക് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടി ഇവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെട്ടിയ സെന്തിൽ കുമാർ അദ്ദേഹം ഞാൻ ചെന്ന സമയത്ത് അദ്ദേഹം ആ ബാത്റൂമിൻ്റെ ഉള്ളിൽ വയറിൻ്റെ ഭാഗത്തും അതുപോലെ കഴുത്തിൻ്റെ ഭാഗത്തും രണ്ട് കൈത്തണ്ടയുടെ ഭാഗത്തും ബ്ലഡിൽ കുളിച്ച് അവിടെ കിടക്കുകയായിരുന്നു. പിന്നെ അദ്ദേഹത്തെ ആ ഈ സെന്തിൽ കുമാറിനെ പോലീസ് ഉൾപ്പെടെ ചേർന്നുകൊണ്ട് പോലീസ് എടുത്ത് ഓട്ടോറിക്ഷയിൽ കയറ്റി മഞ്ഞുമല ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയാണ് ചെയ്തത്.
ഇത് വല്ല മുൻ വൈരാഗ്യമോ അങ്ങനെ
ആ അത് സെന്തിൽ കുമാർ പറയുന്നത് അയാളുടെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് നവംബർ മാസം പതിനാറാം തീയതി കഴിഞ്ഞിട്ട് അയാൾക്ക് ജോലിക്ക് കയറാൻ പറ്റാതെ അയാൾ ലീവ് എടുക്കുകയും അയാളുടെ ജോലി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു എന്ന്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തതെന്ന് സെന്തിൽ കുമാർ ഹോസ്പിറ്റലിൽ വെച്ച് പോലീസിനോട് പറയുന്നത് നമ്മൾ കേട്ടു കേട്ടിരുന്നു.
മദ്യപിക്കുകയല്ലോ ചെയ്തിട്ടുള്ളത്.
അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യം അറിയില്ല.
ഇവരുടെ നിലവിലെ ആരോഗ്യ സ്ഥിതി? ഇവർ രണ്ടുപേരും ആരോഗ്യസ്ഥിതി?
ആ, ഈ പെൺകുട്ടിയുടെ കൈവിരൽ ശരിക്ക് മുറിവേറ്റിട്ടുണ്ട്. പിന്നെ ആ പെൺകുട്ടിയുടെ ബാക്ക് സൈഡിൽ, തോളിൻ്റെ ബാക്ക് സൈഡിലായിട്ട്, കഴുത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു മുറിവുണ്ട്, മുഖത്ത് ഒരു മുറിവുണ്ട്. പക്ഷേ ഈ കൈവിരലിന് നല്ല ആ, രണ്ട് വിരലുകൾക്ക് നല്ല ആ, വെട്ടുകൊണ്ട് തൂങ്ങിയ നിലയിലാണെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ്. ഈ പയ്യന് ഇപ്പോഴത്തെ അവസ്ഥയിൽ അയാൾക്ക് ആ, വലിയ ആ, ഈ സമയം വരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത് വരെ അയാൾ നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയാൾക്ക് ആ രണ്ട് കൈത്തണ്ടയിലെ ഞരമ്പിനും അയാൾ വിരല് കൈത്തണ്ടയിൽ രണ്ട് മുറിവുണ്ടാക്കിയിട്ടുണ്ട്.
ഞരമ്പ് മുറിക്കുകയാണ് ചെയ്തത്.
അതുപോലെ തന്നെ ആ, നെഞ്ചത്തൊരു മുറിവുണ്ട്. ആ, എത്ര മുറിവുകളുണ്ട്, വയറിനും ഉണ്ടെന്ന്. ആ നെഞ്ചത്തൊരു മുറിവ് അതിങ്ങനെ നീളത്തിൽ അയാൾ കുത്തി നോക്കി കുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മുറിവാണ് കാണുന്നത്. അപ്പോൾ അതാണ് കണ്ടത്. രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്.
കൈക്ക് ആഴത്തിൽ മുറിവുള്ളതിനാൽ ഇന്ദുകൃഷ്ണയെ ആസ്റ്റർ മെഡിസിറ്റിയിലേക്കും സെന്തിൽകുമാറിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ജോലിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതാണ് ഇത്തരത്തിൽ പ്രകോപിതനാവാൻ കാരണമെന്നാണ് സെന്തിൽകുമാർ പറയുന്നതെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.